Темная ночь,
ആത്മഹത്യാ ശ്രമമാണോ?
только пуль,
തന്നെ തന്നെ.
только ветер гудит в проводах.
എന്താണ് ബ്രോയുടെ പ്രശ്നം?
എനിക്ക് ജീവിതം മടുത്തു.
But why? മടുക്കാൻ എന്താണ് ഉണ്ടായത് പറയൂ.
എനിക്ക് യാ വരുന്നില്ല.
അയ്യേ, അത്രേ ഉള്ളൂ. രണ്ട് പാളയം കൂടെ പഴം കഴിച്ചിട്ട് വെളുപ്പാൻ കാലത്തിരുന്ന് മുക്കിയാ മതി. ഈ യായൊക്കെ വന്ദേ ഭാരത് എക്സ്പ്രസ് വരും പോലെ നൂറേ നൂറില് തെറിച്ചെറിച്ച് വരും.
സംസാരിക്കുമ്പോ യാ വരുന്നില്ലാന്ന്.
ബ്രോ ഇപ്പൊ യാന്നല്ലേ പറഞ്ഞേ?
ഞാൻ ഉദ്ദേശ യാ മയ പഴം വൈ കോഴിക്കോട്.
ഓ ഴാ. അപ്പൊ ഴാ വരാത്തതാണ് കുഴപ്പം.
അത് മാത്രമല്ല.
പിന്നെ?
യെസ്.
എസ് എന്നല്ലേ ബ്രോ ഇപ്പൊ പറഞ്ഞേ?
എസ് അല്ല, യെസ്.
എക്സ്.
യെസ്.
ഈ ചെറിയ കാര്യത്തിനാണോ ബ്രോ സൂയിസൈഡ് ചെയ്യാൻ പോയി? ബ്രോയെ കൊണ്ട് എക്സും ഴായും പച്ച വെള്ളം പോലെ ഞാൻ പറയിക്കും.
യാ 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 യാ.
തൊലി പഴത്തിന്റെ ഴ.
പയം.
പഴം.
പയ്യം.
എടാ, പഴം വിഴുങ്ങി പഴം.
പയ്യം.
ഉരിച്ച് തൊണ്ടക്കുഴി ഇറക്കൂലടാ ആ പഴം. X.
A A.
A for apple. എടാ, എക്സ്ട്രാ.
എ എ.
വരട്ട്.
യെസ്.
ഉണ്ട. ഇവിടെ ഒരു കുഴി കുഴിച്ച് നിന്റെ കൊട്ടത്തല ഞാൻ അതിൽ പൂഴ്ത്തി വെക്കൂടാ. നീ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കൂടാ.
മഴ, പഴം, കോഴിക്കോട്, എക്സാം. ഉയ്യോ.
ഇപ്പൊ എല്ലാം ഓക്കെ ആയി. ഇനി ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു?
ഇല്ല.
എന്നാ ബ്രോ വിട്ടോ. ബ്രോ, നല്ല മഴ വരുന്ന ലക്ഷണമുണ്ട്. ആ വഴി പോണ്ട, ഈ വഴി വിട്ടോ. എനിക്കെന്തിന്റെ കയപ്പായിരുന്നു.